SIR ജോലി സമ്മർദ്ദത്തിൽ കോട്ടയത്ത് BLO ആത്മഹത്യാ ഭീഷണി മുഴക്കിയ സംഭവത്തിൽ ഇടപെട്ട കോട്ടയം ജില്ലാ കളക്ടർ ചേതൻകുമാർ മീണ. ആന്റണി മികച്ച BLO ആണെന്നും വീഡിയോ കോളിലൂടെ സംസാരിച്ചെന്നും കളക്ടർ 24നോട് പറഞ്ഞു. BLOമാർക്ക് ആവശ്യത്തിന് വിശ്രമം അനുവദിക്കുമെന്നും കളക്ടർ.
BLOമാരുടെ ഒരു പ്രോപ്പറായിട്ട് അദ്ദേഹം ഭംഗിയായിട്ട് ചെയ്യണം. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ആരെങ്കിലും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കണം. അദ്ദേഹം റെസ്റ്റ് ആവശ്യമുണ്ടെങ്കിൽ റെസ്റ്റ് കൊടുക്കാം. അദ്ദേഹം കൂടുതൽ ഒരു മെൻ പവറിൻ്റെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് സപ്പോർട്ട് കൊടുക്കാം. തങ്ങൾക്ക് എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പറയാം. നമുക്ക് വോളണ്ടിയർമാർ വഴി അല്ലെങ്കിൽ നമ്മുടെ വില്ലേജ് ഓഫീസർ വഴി എല്ലാ BLOമാരും വളരെ ഭംഗിയായിട്ട് കോൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ ജില്ലയിൽ ഏകദേശം മോർ ദാൻ 1500 BLO ആണ്.
കോട്ടയം മുണ്ടക്കയം സ്വദേശി ആന്റണിയാണ് വില്ലേജ് ഓഫീസർ ഉൾപ്പെടെയുള്ളവരുടെ ഗ്രൂപ്പിൽ ആത്മഹത്യാ ഭീഷണി മുഴക്കിയത്. ടോബി ജോൺസണാണ് കോട്ടയത്ത് നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നത്. ടോബി, രാവിലെ ടോബി റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്ത, ആ വാർത്തയിൽ ചെറിയൊരു പരിഹാരത്തിലേക്ക് നീങ്ങുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ കളക്ടർ പറഞ്ഞ കാര്യം, അതായത് കൂടുതൽ പേരെ നൽകണമെങ്കിൽ നൽകാം, റെസ്റ്റ് വേണമെങ്കിൽ റെസ്റ്റ് തരാം, ഇതൊക്കെ ആദ്യം തന്നെ ആലോചിക്കാവുന്ന കാര്യങ്ങളായിരുന്നു. എങ്കിൽ പോലും ഈ കാര്യങ്ങളിലൊക്കെ ഈ ആന്റണി എന്ന് പറയുന്ന BLO സന്തുഷ്ടനാണോ?
നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് സന്തുഷ്ടനാണ്. അതായത് നിലവിൽ പ്രശ്നമില്ല എന്നുള്ള വിവരം തന്നെയാണ് കളക്ടറോട് അത് അദ്ദേഹം തന്നെ നേരിട്ട് പറഞ്ഞു എന്നാണ് കളക്ടർ നമ്മളോട് പറയുന്നത്. കാരണം അദ്ദേഹത്തിന്റെ ആവശ്യം ഒരു ജെനുവിനായിട്ടുള്ള ആവശ്യമായിരുന്നു എന്നാണ് കളക്ടർ നമ്മളോട് പറഞ്ഞത്. കാരണം ഇങ്ങനെ ആളുകളുടെ ഭാഗത്ത് നിന്നും ചില പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. നിരന്തരമായി വിളിച്ച് ഇത്തരത്തിലുള്ള സമ്മർദ്ദത്തിലാക്കുന്നു. ഇത് കൃത്യമായി സമർപ്പിക്കാൻ പറ്റാത്തപ്പോൾ ആളുകൾ, നാട്ടുകാർ വിളിക്കുന്നു. അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും സമ്മർദ്ദമുണ്ടാകുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം വന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്നാണ് കളക്ടർ പറഞ്ഞത്. എന്തായാലും മികച്ച ഒരു BLO ആണ് ആന്റണി എന്നുള്ളൊരു കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. കാരണം കൃത്യമായി ഫോമുകളെല്ലാം 100% ഫോമുകൾ വിതരണം ചെയ്യുകയും അതിന് തുടർ നടപടികൾ ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ അദ്ദേഹത്തിനുണ്ടായ ചില പ്രശ്നങ്ങൾ, കൃത്യമായ ഇന്റർനെറ്റ് സൗകര്യങ്ങൾ, സഹായങ്ങൾ, അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് കാര്യങ്ങളൊക്കെ ലഭിക്കേണ്ട സഹായങ്ങളൊന്നും ലഭിച്ചില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ആ പരാതി ഉന്നയിച്ചത്. അതുകൊണ്ട് തന്നെ എല്ലാ സൗകര്യങ്ങളും നൽകാൻ, അത് ഇപ്പോൾ വിശ്രമമാണെങ്കിൽ അത്, അതല്ല അതിനപ്പുറത്തേക്ക് മാൻ പവർ ആണെങ്കിൽ അത്, ഇതെല്ലാം ലഭ്യമാക്കാൻ BLOമാർക്ക്, ആന്റണിയുടെ കാര്യത്തിൽ മാത്രമല്ല എല്ലാ BLOമാർക്കും ആവശ്യമായിട്ടുള്ള എല്ലാ സഹായങ്ങളും നൽകാൻ തയ്യാറാണെന്നാണ് കളക്ടർ ഇപ്പോൾ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും കളക്ടറുടെ നിർദ്ദേശം അനുസരിച്ച് വില്ലേജ് ഓഫീസർ അടക്കമുള്ളവർ ആന്റണിയെ നേരിട്ട് കണ്ട് സന്ദർശിക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി.
കൃഷ്ണ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.